എന്താ വരാത്ത എന്താ വരാത്ത എന്താ വരാത്ത ഇങ്ങനെ കാത്ത് കാത്തിരുന്നത് പ്രൊഡക്റ്റ് വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടാ. ഇത് വേറെ ഒന്നുമല്ല, ഇത് നമ്മുടെ സിംഗിൾ ബെഡാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഇത് ഞാൻ പൊട്ടിച്ചപ്പോണ്ടല്ലോ ഭയങ്കര ലെങ്ത്താണ് ഈ സാധനത്തിന്. മെയിനായിട്ടും ഈ ഹോസ്റ്റലിലൊക്കെ പഠിക്കാൻ പോകുന്ന പിള്ളേരും ആൾക്കാർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അതായത് അവർക്ക് ബെഡില്ലെങ്കിൽ ഈ ഒരു സാധനം മേടിച്ചിട്ടാൽ മതി. കോട്ടൻ്റെ മെറ്റീരിയലാണ്. നമ്മൾ ഫോർ ഇഞ്ചാണ് മേടിച്ചത്. ഇഞ്ചിൽ വ്യത്യാസത്തിൽ നമുക്ക് കിട്ടും, സൈസ് വ്യത്യാസത്തിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഞാനിതൊരു ചെറിയ ബെഡ് മതി എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ നല്ല ലെങ്ത് ഉണ്ട്, അത്യാവശ്യം കട്ടിൽ. ഫോർ ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഫൈവ് ഇഞ്ചിൻ്റെ ഉണ്ട്. എനിക്ക് ഞങ്ങൾക്ക് ഫോർ ഇഞ്ചിൻ്റെ മതിയായിരുന്നു. ഉച്ചയ്ക്ക് ഉണ്ണികൾ ഉറങ്ങുമ്പോൾ അവരെ മൂന്നുപേരും ഒരുമിച്ച് കിടത്താനൊക്കെ ആയിട്ടാണ് ഞാനിത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണ്, നമ്മുടെ പൈസയ്ക്ക് എന്തായാലും വേർത്താണ്. ഇതെന്തായാലും നിങ്ങൾ മേടിച്ചോ, ഞങ്ങൾ ഗ്യാരണ്ടിയാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിന്, നല്ല ലെങ്ത്തും ഉണ്ട്. ലെങ്ത്ത് കണ്ടിട്ടാണ് ഞാൻ ഞെട്ടിപ്പോയത്, ഇത്രയും ലെങ്ത്ത് ഉണ്ടാവുമോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും പ്രൊഡക്റ്റ് ഞാൻ ലെഫ്റ്റ് സൈഡിൽ ടാഗ് ചെയ്ത് കൊടുക്കാം, ചെക്ക് ചെയ്ത് മേടിച്ച് നോക്കിക്കോട്ടോ.